ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഹായ് ഡിയർ ഫ്രണ്ട്സ് എന്നുള്ളത് ഒന്ന് മാറ്റി പിടിക്കാൻ വിചാരിച്ചു. കാരണം ഈ ഫ്രണ്ട്സ് പറയുമ്പോൾ കാറ്റ് മാത്രം വരുന്നു. അത് എന്റെ സൗണ്ടിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കാം. അടുത്ത ഉടനെയുള്ള വീഡിയോ അല്ല, കുറച്ച് കഴിയും അതിന്റെ ഡീറ്റെയിൽ ചെയ്യാനായിട്ട്. അപ്പോൾ അതൊന്ന് മാറ്റിപ്പിടിച്ച് വേറെ ആക്കാമെന്ന് കരുതുന്നു. ഇതും ഒരു കണ്ടൻ്റാണല്ലോ, അതുകൊണ്ട് അതൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നീട് നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന വീഡിയോ അന്നന്ന് ചെയ്യുന്ന കാര്യങ്ങളല്ല, അത് നമ്മൾ നേരത്തെ റെക്കോർഡ് ചെയ്ത് വച്ചിരിക്കുന്നതായിരിക്കാം. ചില മനുഷ്യരുണ്ട്, അത് കാണുമ്പോൾ പറയും, ഓ ഇന്നിതായിരുന്നു പരിപാടി, അല്ലെങ്കിൽ ഇന്ന് അതല്ലായിരുന്നു പരിപാടി. നമ്മളെന്താണോ നെറ്റിൽ കൊടുക്കുന്നത് അതെല്ലാമാണ് നമ്മൾ, അല്ലെങ്കിൽ അതാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത് എന്ന് കരുതിക്കൂട്ടുന്ന ആൾക്കാരുണ്ട്. അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ എന്റെ വീഡിയോ ഓരോ സമയത്ത് സന്ദർഭത്തിനനുസരിച്ചുള്ള വീഡിയോ ചെയ്യുന്നതാ അല്ല. എനിക്ക് അന്നേരം ഏത് വീഡിയോ ആണ് കിട്ടുന്നത് അതാണ് ഞാൻ ചെയ്യുന്നത്. Okay, bye.